Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മരങ്ങളും മനുഷ്യരും പിന്നെ മരപ്പണിയും എന്ന ഒരു വിഷയമാണ് ഇന്ന് പറയുന്നത്. ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ മനുഷ്യർക്ക് മരങ്ങളുമായി പിരിക്കാനാവാത്ത വിധം ബന്ധപ്പെട്ടാണ് പോകുന്നത്. അത് ഇന്നും തുടരുന്നുണ്ട്. കുറേ കൂടി വിപുലമാക്കിയിരിക്കുന്നതായിട്ടാണ് പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നത്. വിശന്നപ്പോൾ കിട്ടിയ പഴങ്ങളും ഇലകളുമൊക്കെ ഭക്ഷിച്ചു. നാണം വന്നപ്പോൾ വസ്ത്രം വേണമെന്നായി. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ മാളങ്ങളിൽ ഒളിച്ചു. മാളങ്ങൾക്കും ഗുഹകൾക്കും വെളിയിൽ ചെറിയ കുടിലുകൾ ഉണ്ടാക്കുവാൻ ആരംഭിച്ചപ്പോഴാണ് കമ്പുകളും വള്ളികളുമൊക്കെ കണ്ടെത്തി അങ്ങനെ പുരോഗമനത്തിൻ്റെ പാതയിൽ തടികൾ ഉപയോഗിച്ചുള്ള വാസഗൃഹങ്ങളിലേക്ക് മാറി. ഈ മാറ്റമാണ് ഇന്നത്തെ കൊട്ടാര സദൃശമായിട്ടുള്ള കെട്ടിടങ്ങളിലേക്ക് മാറിയിരിക്കുന്നത്. എന്നാലും തടി ഉപേക്ഷിക്കുവാൻ കഴിയില്ല. ധാരാളം മറ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിലും തടിയുടെ ഒരു മഹത്വം മാനവരാശി നിലനിൽക്കുന്ന കാലത്തോളം തുടരുക തന്നെ ചെയ്യുമെന്ന് കരുതാം. അങ്ങനെ വീടുകളുണ്ടാക്കുമ്പോൾ ശാസ്ത്രവിധിയെ കൂട്ടുപിടിച്ച് വാസ്തുശാസ്ത്രം നിലവിൽ വന്നു. അത് ഒരു കാലവും കുറഞ്ഞു പോവുകയില്ല, കൂടിക്കൊണ്ടേയിരിക്കുന്നു.
അപ്പോഴാണ് അളവുകൾ ഒരു ആവശ്യകതയായി വന്നത്. അങ്ങനെ യവധാന്യത്തിൽ തുടങ്ങി അങ്കുലവും കോലുമൊക്കെയായി അടിക്കണക്കും മീറ്റർ കണക്കും വന്നെങ്കിലും അങ്കുലത്തിലും കോൽ കണക്കിലും അടിസ്ഥാനമാക്കി തന്നെയാണ് അടിക്കണക്കും മീറ്റർ കണക്കുമൊക്കെ വാസ്തുശാസ്ത്രത്തെ നിലനിർത്തുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ നീളവും വീതിയും കൈകാലുകളുടെയും ഇടുപ്പിൻ്റെയുമൊക്കെ അളവുകളുടെ അടിസ്ഥാനത്തിലാണ് വീടിൻ്റെ വാതിലുകളുടെയും ജനലുകളുടെയുമൊക്കെ അളവ് നിശ്ചയിച്ചിട്ടുള്ളത്. വീട്ടുപകരണങ്ങൾ പോലും ശരീരഘടനയ്ക്ക് യോജിച്ച അളവിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവയൊക്കെ നിർമ്മിക്കുന്നത് തടി കൊണ്ടുമാണല്ലോ.
ആ തടികൾ നെടുകെയും കുറുകെയും ഒക്കെ കൂട്ടിച്ചേർത്താണല്ലോ ഇവകളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ തൊഴിൽ വിശ്വകർമ്മജരിൽ മാത്രം നിക്ഷിപ്തമായിരുന്നു. ഇന്ന് കാലമൊക്കെ മാറി, എല്ലാ ജോലികളും എല്ലാവരും ചെയ്തു വരുന്നു. മരപ്പണി ചെയ്യുന്നവരെല്ലാം വിശ്വകർമ്മ വിഭാഗക്കാരല്ല. കൽപ്പണി ചെയ്യുന്ന എല്ലാവരും വിശ്വകർമ്മജരുമല്ല. സ്വർണ്ണപ്പണി ചെയ്യുന്ന എല്ലാവരും വിശ്വകർമ്മജരുമല്ല. ഇങ്ങനെ ഏത എല്ലാ തൊഴിലും എല്ലാവരുടേതുമായി മാറ്റിയെങ്കിലും മരവും മനുഷ്യരും തമ്മിലുള്ള ആ ബന്ധം ഇന്നും തുടരുകയാണ്. അപ്പോൾ ആ മരപ്പണിയെക്കുറിച്ച്, അതിലുള്ള ജോയിൻറ്റുകൾ, അതിൻ്റെയൊക്കെ പേരുകൾ, ഉപയോഗക്രമം, സാങ്കേതിക പദങ്ങൾ എന്നിവയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യമൊക്കെ വൻ തടികളൊക്കെ സൗകര്യപ്രദമായി അറുത്ത് ചെറുതാക്കിയിരുന്നത് മനുഷ്യർ തന്നെ വാൾ ഉപയോഗിച്ച് ആയിരുന്നു. ഇപ്പോൾ എല്ലാ മെഷീനുകളുടെ സഹായത്താൽ എല്ലാ ജോലികളും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുവാനും കഴിയുന്നുണ്ട്. കാവരത്തിൽ തടി അറക്കുന്നു എന്നാണ് വടക്കൻ ജില്ലകളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ തെക്കൻ ജില്ലകളിൽ എഴപ്പുറത്ത് തടി അറക്കുന്നു എന്നാണ് ചിത്രത്തിൽ കാണാൻ കഴിയും. തറയിൽ ഒരു പിറ്റുണ്ടാക്കി അതിനു മുകളിൽ തടി കയറ്റി വച്ച് ചിത്രത്തിലേതുപോലെ ചെയ്യുന്നതിന് പിറ്റ് സാ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള തടി അറുപ്പുകാർ ഉണ്ടായിരുന്നു. അവർക്കും ഇപ്പോൾ വംശനാശം വന്നതായി തോന്നുന്നു. ഇപ്പോൾ ഈ ജോലികളെല്ലാം മെഷീനുകളുടെ സഹായത്താൽ വളരെ പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മുറിച്ചെടുക്കുന്ന തടി കഷ്ണങ്ങളെ ചീകി മിനുസപ്പെടുത്തി ഇഷ്ടാനുസരണം ജോയിൻ്റ് ചെയ്ത് ഫ്രെയിമുകളും വാതിൽ, ജനൽ, ജനൽപ്പാളികളും ഫർണിച്ചറുകളും മറ്റു കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് കാർപ്പൻട്രി വർക്ക് എന്ന് പറയുന്നത്. റൂഫ്, ഫ്ലോറ് തുടങ്ങിയ സ്ഥിരമായ ടിമ്പർ വർക്കുകളും സ്കഫോൾഡിംഗ്, ഷോറിംഗ്, സെൻറ്ററിംഗ് തുടങ്ങിയ താൽക്കാലിക വർക്കുകളെയും എല്ലാം കാർപ്പൻട്രി വർക്കുകൾ എന്നാണ് പറയുന്നത്. ഡോറുകൾ, വിൻഡോകൾ, സ്റ്റെയറുകൾ, ഫർണിച്ചറുകൾ തുടങ്ങിയ നിർമ്മാണ വർക്കുകളെയെല്ലാം ജോയിനറി വർക്കുകൾ എന്നും പറയുന്നു.
അപ്പോൾ ഇതിനാവശ്യമായ കാർപ്പൻട്രി ടൂളുകളെ പരിചയപ്പെടുത്താം. ഒന്നാമതായിട്ട് ഫ്ലാറ്റ് ഫയൽ പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ളത്, ഗേജ് ചിസിൽ മുപ്പത്തിരണ്ട് എം എം നീളമുള്ളത്, firmer chisel, triangular file, crow bar മൂന്നടി നീളമുള്ളതാണ്, ഫ്ലാറ്റ് ഫയൽ എട്ടിഞ്ച്, മോട്ടറൈസ് ചിസിൽ പന്ത്രണ്ട് എം എം, കോമ്പിനേഷൻ സ്റ്റോൺ അത് ഉളികളെല്ലാം മൂർച്ച വരുത്തുന്നതിനുള്ളതാണ്, claw hammer, ball peen hammer, jack planer, block planer, pincer, bench vice, carpenter vice, hacksaw, tubular hacksaw, handsaw, safety goggle, carpenter square, screw driver, carpenter mallet, carpenter ruler, side cutting, drilling machine, cutter machine, planer machine, measuring tape, hand drill machine, nail gun, mini G clamp, screw driver, hammer, chisel set, level, C clamps, square, planer, router, sharpening stone, circular saw, sander, grinder, backsaw എന്നിങ്ങനെയുള്ള ധാരാളം ടൂളുകൾ ആവശ്യമാണ്. ഓരോരോ ആവശ്യങ്ങൾക്ക് സന്ദർഭോചിതമായി ഉപയോഗിക്കുവാനുള്ള അവയാണ് ഇതെല്ലാം. കൂടാതെ ചെറിയ ചെറിയ പലവിധ മെഷീനറികൾ ഇപ്പോൾ ലഭ്യവുമാണല്ലോ.
ഇനിയുള്ളതെല്ലാം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വിഷയങ്ങളാണുള്ളത്. അത് ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് പരിഗണിക്കണം. ഉള്ള വിശേഷങ്ങളുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.